ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം ആറ് ശ്ലോകം പതിമൂന്ന്. സമം കായ ശിരോഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭീർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനസ്സംയമ്യ മച്ചിത്തോ യുക്ത ആസീത മത്പരഃ. ശരീരത്തെയും ശിരസ്സിനെയും കഴുത്തിനെയും സമമാക്കി അചലവും സ്ഥിരവുമായി ധരിക്കുന്നവനായി സ്വന്തം മൂക്കിൻ്റെ അഗ്രത്തിൽ ദൃഷ്ടിയുറപ്പിച്ച് മറ്റു ദിക്കുകളെ ഒന്നും നോക്കാത്തവനായി പ്രശാന്താത്മാവും ഭയരഹിതനും ബ്രഹ്മചര്യത്തിൽ ഉറച്ചവനുമായി മനസ്സിനെ സംയമിച്ച് ചിത്തത്തെ എന്നിൽ തന്നെ ഉറപ്പിച്ച് സമാഹിതനായി ഞാൻ തന്നെ പരം എന്ന ഭാവത്തോടൊത്തവനായി ഇരുന്നാലും. ധ്യാന യോഗം പരിശീലിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഉള്ള വിധി പറയുകയാണ് ഇവിടെ. ആദ്യമായിട്ട് ശരീരം, ശിരസ്, കഴുത്ത് എന്നിവ സമവും അചലവുമാക്കി നിർത്താനാണ് പറയുന്നത്. നീണ്ടു നിവർന്ന് നട്ടെല്ലും ശിരസും സമമായി ധരിക്കുക. ഇവ അങ്ങനെ ആക്കി വെച്ചാലും ദേഹം മൊത്തത്തിൽ ചിലപ്പോൾ ചലിച്ചു എന്ന് വരും. അതുകൊണ്ട് അചലമായി ധരിക്കണമെന്ന് വിശേഷിച്ച് ഉപദേശിക്കുകയാണ്. അതായത് ശരീരത്തെ ആട്ടി ഇളക്കാതെ വേണം ആസനസ്ഥനാകാൻ എന്നർത്ഥം. ഇങ്ങനെയല്ല ഇരുന്നിട്ട് ധാരണ ചെയ്യാൻ തുടർന്ന് പറയുകയാണ്. സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശഃ ച ന അവലോകയൻ. സ്വന്തം മൂക്കിൻ്റെ അഗ്രത്തെ നോക്കിയാലും മറ്റു ദിക്കുകൾ നോക്കാതെ ഇരുന്നാലും. അപ്പോ ഇവിടെ മൂക്കിൻ തുമ്പ് നോക്കിയിരിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. ആത്മവിചാരത്തിൽ ആമഗ്നനാവുന്നതിന് വേണ്ടി ഒരു ബാഹ്യമായ ഒരാശ്രയത്തിൽ ഉറപ്പിക്കേണ്ടതുണ്ട്. മറ്റു ദിക്കുകളിൽ നിന്നെല്ലാം ദൃഷ്ടികളെ പിന്തിരിപ്പിച്ച് അങ്ങനെ ചിത്തവൃത്തികളെ എളുപ്പത്തിൽ ഏകാഗ്രമാക്കാൻ വേണ്ടി പറയുന്നതാണത്. ദൃഷ്ടികൾ അങ്ങും ഇങ്ങും അലഞ്ഞാൽ അതിനനുസരിച്ച് ചിത്തവൃത്തികളും അലയും. അതിനാൽ ആദ്യമായിട്ട് രണ്ട് കണ്ണുകളും ഒരേ ദൃഷ്ടിപാദത്തോടൊത്തതാകണം എന്ന് പറയുക. അങ്ങനെ ധാരണ ഉറപ്പിച്ച് ചിത്തത്തെ ഏകാഗ്രമാക്കിയാൽ മാത്രമേ നമുക്ക് ആത്മവിചാരം ചെയ്യാൻ സാധിക്കൂ. ഇതിനെ ധാരണ ഉറപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ള സ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് മൂക്കിൻ്റെ തുമ്പത്ത് നോക്കാൻ പറഞ്ഞത്.
അങ്ങനെ ആത്മാവിനെ നല്ലതുപോലെ ഉറപ്പിച്ചു നിർത്തി മറ്റൊന്നും ചിന്തിക്കാതെ ഇരിക്കണം. അതിനുശേഷം പറയാണ്, ചുറ്റുപാടും നടക്കുന്ന വ്യവഹാരങ്ങളെ ശ്രദ്ധിക്കാൻ പോകരുത്. അവയൊക്കെ നമ്മുടെ ചിത്തസമാധാനത്തിന് പ്രാഥമിക തലത്തിൽ തടസ്സങ്ങളായിത്തീരും. പിന്നെ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ചിത്തസംയമനം നേടണമെങ്കിൽ എന്തൊക്കെ ഗുണങ്ങൾ ആർജിക്കണം എന്നുള്ളത് കൂടി പറയുകയാണ്. ആന്തരികങ്ങളായ സമ്പത്തുകളാണ് അവ. അതിന് ചിലത് പറയുകയാണ്. പ്രശാന്താത്മാ വിഗതഭീഹി ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മച്ചിത്തഃ മത്പരഃ എന്നിങ്ങനെയാണ് ഇവിടെ യോഗ സാധകനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ പ്രശമിച്ച ഇന്ദ്രിയാന്തക്കരണോടൊത്തയാളാണ് പ്രശാന്താത്മാവ്. അതായത് അന്തഃകരണം തീർത്തും പ്രശമിച്ച് സ്വസ്ഥമായെന്ന് ആയിരിക്കുക. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്താലിരിക്കുന്ന സമയത്താളും മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അവിടെ എത്തണം, ഇവിടെ എത്തണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അതൊക്കെ തൽക്കാലത്തേക്ക് അങ്ങ് മാറ്റി വയ്ക്കുക. അങ്ങനെ സ്വസ്ഥമായി ഇരിക്കാൻ ശ്രമിക്കുക. പിന്നെ വിഗതഭീഹി, വിഗതഭീഹി എന്ന് പറഞ്ഞാൽ ഭയരഹിതനായിട്ടിരിക്കുക. ധ്യാനമൊക്കെ പരിശീലിച്ച് കഴിഞ്ഞാൽ ഈ വിഷയ ആസ്വാദനങ്ങളൊക്കെ കുറഞ്ഞു പോകുന്നത് തന്നെ ചിലർക്ക് ഭയമായിരിക്കും. അതൊന്ന് ഇന്ന് വരെ ഒരു ആത്മ ഒരു സംതൃപ്തിയും ഒരു ശാന്തിയും നേടിയിട്ടില്ലെങ്കിലും അതിലുള്ള രസം പോവാത്ത കാലത്തോളം വിഷയാകാര വൃത്തിയിൽ നിന്ന് ഈ ആത്മാകാര വൃത്തിയിലേക്ക് വരേണ്ടെന്നുള്ള ആ ധ്യാനനിഷ്ഠയിലേക്ക് പോകാൻ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഉൾക്കിടലൊരു ഭയം ഉണ്ടാവും. ആ ഭയം ഉണ്ടാവാതിരിക്കണം. ഈ ധ്യാനം കൊണ്ട് താൻ കീഴ്പ്പെടുത്തുമല്ലോ എന്നുള്ള ഭയം, ആ ചിന്തയാണ് ഭയരൂപമായിട്ട് പരിണമിക്കുന്നത്. തന്നെ ആരും കീഴ്പ്പെടുത്തുകയല്ല, താൻ തീർത്തും സ്വതന്ത്രനാവുകയാണ് ചെയ്യുന്നത്. വിഷയങ്ങളാണ് വാസ്തവത്തിൽ നമ്മളെ കീഴ്പ്പെടുത്തുന്നത്. നമ്മൾ ആത്മാവാണെന്നുള്ള ചിന്തയിലൂടെ സർവതന്ത്ര സ്വതന്ത്രതയിലേക്ക് എത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിലാണ് ശാന്തിയുള്ളത്. അപ്പൊ അങ്ങനെ ഏകവും അദ്വിതീയവുമായ സത്യം ഒന്നേ ഉള്ളൂ എന്ന്, അന്യമായിട്ടൊന്നും ഇല്ല എന്നുള്ള സാക്ഷാത്കരിച്ചിരിക്കുന്ന തലത്തിൽ അങ്ങനെയുള്ള ആളിൽ ഭയരാഹിത്യം സാധ്യമാണ്. എല്ലാം ഈശ്വരീയമാണ്, ആത്മാവല്ലാതെ മറ്റൊന്നില്ല. രണ്ടാമതൊന്നുണ്ടെങ്കിലല്ലേ ഭയക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തീർത്തും ഭയരാഹിത്യം ഒരു സാധകനെ സംബന്ധിച്ചും അത് ഒരു ഗുണമാണ്.
പിന്നെ ബ്രഹ്മചര്യ വ്രതത്തിൽ സ്ഥിതി ചെയ്യണം എന്നാണ് പറയുന്നത്. ബ്രഹ്മചര്യം എന്നുള്ളതിന് അനേക അർത്ഥങ്ങളുണ്ട്. വേദം പഠിക്കാൻ അനുകൂലമായ സാഹചര്യത്തിൽ വസിക്കുക എന്നുള്ളതൊക്കെ ബ്രഹ്മചര്യത്തിന് അർത്ഥം പറയാമെങ്കിലും ആചാര്യസ്വാമികൾ ബ്രഹ്മചര്യത്തെക്കുറിച്ച് പറയുന്നത് ഗുരു ശുശ്രൂഷാഭി ഭിക്ഷാഭുക്ത്യാദി എന്നാണ്. ഗുരു ശുശ്രൂഷ ചെയ്യുക, ഗുരുവിന് സേവനം ചെയ്യുക, ഗുരുവിൻ്റെ നിർദ്ദേശാനുസരിച്ച് മുന്നോട്ട് പോവുക, ഗുരുവിനോടൊത്തവൻ ആയിട്ട് കഴിയുക. അങ്ങനെയുള്ള ഒരാൾ അങ്ങനെയുള്ള ഒരാൾ ഗുരുവിൽ നിന്ന് ശ്രവിക്കാനും ശ്രവിച്ചതിനെ അനുഷ്ഠിക്കാനുമുള്ള താല്പര്യത്തോടു കൂടി കഴിഞ്ഞ് അങ്ങനെ കഴിയുന്ന ഒരാൾ, അതിനെയാണ് ബ്രഹ്മചര്യം എന്ന് ആചാര്യസ്വാമികൾ ഈ തരത്തിൽ ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പൊ ബ്രഹ്മചര്യത്തിൽ നിലകൊള്ളുന്നവനായിരിക്കണം. ഇങ്ങനെ പ്രശാന്താത്മാവും വിഗതഭയനും ബ്രഹ്മചാരിയുമായ സാധകൻ ശുദ്ധമായ ദേശത്തിൽ അചലമായ ആസനത്തെ സ്ഥാപിച്ച് ശരീരത്തെയും ശരീരത്തെ സമവും അചലവും ഋജുവുമാക്കി വെച്ച് ദൃഷ്ടിയെ ദിക്കുകളിൽ നിന്നെല്ലാം പിന്തിരിപ്പിച്ച് ഏകാഗ്രമാക്കി മനസ്സിനെ സംയമിപ്പിക്കണം എന്നാണ് ഇവിടുത്തെ ഉപദേശം. പിന്നെ അവിടെ ഇതിനൊക്കെ അടിസ്ഥാനമായിട്ടുള്ളത് ശരീരം അല്ല, വിഷയങ്ങളല്ല, ഈശ്വരൻ തന്നെയാണ് പരമം, പരമേശ്വരൻ തന്നെയാണ് പരൻ എന്ന് ഉള്ള ചിന്തയാണ് ഈ ആത്മാകാര വൃത്തി സമ്പാദിക്കാനുള്ള ചിന്തയ്ക്ക് അടിസ്ഥാനം. എന്നിട്ട് പറയാണ്, അതിനൊന്നുകൂടി ഒന്ന് ലളിതമാക്കി പറഞ്ഞാൽ, നട്ടെല്ല് നേരെ വരത്തക്കവണ്ണം തലയും കഴുത്തും ഉടലും ഒരേ നേർവരയിൽ വെക്കുക. ദേഹം ഇളക്കരുത്, എന്നാ ബലം പിടിച്ചിരിക്കാനും പാടില്ല. സർവ അവയവങ്ങൾക്കും പൂർണ്ണ വിശ്രമം കിട്ടുന്ന വിധത്തിലായിരിക്കണം ഇരുത്തം. മുന്നോട്ടോ പിന്നോട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്നും ചായാൻ ഇടവരാതിരിക്കണം. നോട്ടം മൂക്കിൻ്റെ അറ്റത്തായിരിക്കണം എന്നാണ് നമ്മൾ ചിന്തിച്ചത്, പക്ഷേ അത് അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. അപ്പൊ ധ്യാനവേളയിൽ ഒരു പാതി തുറന്ന കണ്ണുകൾ വളരെ പ്രയാസപ്പെട്ട് ഒരു പ്രത്യേക കോണിൽ പിടിച്ച് മൂക്കറ്റത്ത് നോക്കിക്കൊണ്ടിരുന്നാൽ അത് തലവേദന, തലചുറ്റൽ എന്നീ ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കിയെന്ന് വരും. മറിച്ച് ഒന്നും കാണണമെന്ന ഇച്ഛയില്ലാതെ അഥവാ അങ്ങനെയുള്ള സങ്കല്പങ്ങളേ ഇല്ലാതെ കണ്ണ് തുറന്ന് വെച്ചുകൊണ്ടിരുന്നാൽ കൃഷ്ണമണികൾ എങ്ങോട്ടായിരിക്കും? അത് മൂക്കിൻ്റെ അറ്റത്തായിരിക്കും. ഇങ്ങനെ മനസ്സിലാക്കുന്നതാണ് എളുപ്പം. അങ്ങനെ ദൃഷ്ടികൾ അങ്ങനെ നിർത്തുക. ദിശശ്ച അനവലോകയൻ, മറ്റെങ്ങും നോക്കരുത്.
ഇങ്ങനെ ധ്യാനം അഭ്യസിക്കുന്ന സാധകന്റെ ഉള്ള് പ്രശാന്തമായി തീരും. അതിൽ തന്നെ അയാൾക്കൊരാനന്ദവും സംതൃപ്തിയും സാധനാഘട്ടത്തിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഉള്ളിൽ കിടക്കുന്ന ഈശ്വരീയമായ ഗുണങ്ങൾ, സ്നേഹം, സഹവർത്തിത്വം, സഹാനുഭൂതി, ക്ഷമ തുടങ്ങിയ ആധ്യാത്മിക ഗുണങ്ങൾ അയാളിൽ നിന്ന് പ്രകടമാവാനും തുടങ്ങും. ഇങ്ങനെ ധ്യാനത്തിൻ്റെ പുരോഗതി ഉണ്ടാവുന്ന ഘട്ടത്തിൽ അതിനെ തടഞ്ഞു നിർത്തുന്ന ശത്രുണ്ട്, അതാണ് ഭയം. അപ്പോൾ വിഷയവാസനകളുടെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുന്നത് പെടാൻ പോകുമ്പോൾ അത് താനറ്റ് വല്ല ശൂന്യതയിലും പോയി വിലയിച്ചു പോകുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവും. ധ്യാനമൊക്കെ പരിശീലിച്ചിട്ട് ഞാൻ എന്തോ ആയി പോകുമോ എന്നൊരു ഭയം ഉണ്ടാവും. അങ്ങനെ ആ ഭയം വിഷയങ്ങളുമായി കെട്ടിമറിഞ്ഞ് ജീവിച്ച് ശീലിച്ച ഒരാൾക്ക് ആദ്യം തോന്നുക ഇതെന്തോ ഒരു ഒരു ദോഷമായിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തോ ആയി പോകുമല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ആദ്യഘട്ടത്തിലുണ്ടാവും. ഇതൊന്നും വേണ്ടേന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷേ ആ അത് അതിനെന്ത് വേണം? ശാസ്ത്രം പഠനം അനിവാര്യമാണ്. ശാസ്ത്രപഠനം ഇല്ലാത്ത ഒരാൾക്ക് ഈ അഭയം ഭാവം ഉണ്ടാവില്ല, നിർഭയത്വം ഉണ്ടാവില്ല. ശാസ്ത്രത്തിലൂടെ അത് ഗ്രഹിക്കണം. അഭയേ ഭയദർശിനഃ, അഭയത്തിൽ ഭയത്തെ ദർശിക്കരുത്. അതായത് ഈശ്വര സാക്ഷാത്കാരത്തിൽ മാത്രമേ ശാന്തിയും സമാധാനവും ഉള്ളൂ, സ്വസ്ഥതയുള്ളൂ. ഈ ദുഃഖമേഖല വിട്ട് ആത്മാവിൻ്റെ ആ ആനന്ദ സാമ്രാജ്യത്തിലേക്ക് കടക്കാൻ പേടിക്കേണ്ടതില്ല എന്ന് അവനവൻ്റെ മനസ്സിനെ തന്നെ പേടി പഠിപ്പിക്കണം. അങ്ങനെ ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സമായിരിക്കുന്ന ഭയത്തെ ഇല്ലാതാക്കണം. അങ്ങനെ നിർഭയനായി ബ്രഹ്മചര്യവ്രതം പാലിക്കുന്നത് നിഷ്കർഷയുള്ളവൻ കൂടിയായി പുരോഗതിയെ പ്രാപിച്ച് പ്രശാന്തി കൊണ്ട് ബുദ്ധിയും നിർഭയത്വം കൊണ്ട് മനസ്സും ബ്രഹ്മചര്യവ്രതം കൊണ്ട് ശരീരവും സുശക്തവും നിയന്ത്രണാധീനവുമാവുമ്പോൾ അങ്ങനെയുള്ള യോഗിക്ക്, അങ്ങനെയുള്ള വ്യക്തിക്ക് മനസ്സിനെ ആത്മോഭു ആത്മോന്മുഖമാക്കാൻ എളുപ്പമാണ്. ഇങ്ങനെ വീര്യമാർജിച്ച മനസ്സിനെ ആത്മാവിൽ തന്നെ ഉറപ്പിച്ച് നിർത്തി, അതിനെയാണ് മച്ചിത്ത എന്ന് പറയുക. ആത്മാവിൽ തന്നെ ഉറപ്പിച്ച് നിർത്താൻ കാലക്രമേണ കഴിയുമ്പോൾ അതിന് മച്ചിത്ത.
ആത്മാവിനെ തന്നെ പരമലക്ഷ്യമായി കരുതി, അതിനെയാണ് മത്പരഹ. യോഗയുക്തനായി സ്ഥിതി ചെയ്യണം, യുക്തഃ ആസീത, ഇങ്ങനെ ധ്യാനനിഷ്ഠയിൽ ഇരിക്കണം എന്ന് ഉപദേശിക്കുകയാണ്. അപ്പോൾ മത്പരഹ എന്ന പദം പ്രത്യേകം ശ്രദ്ധ അർഹിക്കുന്നതാണ്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരേ ഒരു ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ് എന്ന്, മറ്റൊന്നും ചിന്തിക്കാതെ സ്വസ്വരൂപമായ ആത്മാവിനെ തന്നെ ഭാവന ചെയ്യുന്ന സാധകൻ കാലക്രമേണ താമസം കൂടാതെ ജീവഭാവം വിട്ട് ആത്മസ്വരൂപത്തിലേക്ക് ഉണരുന്നു.